നമസ്കാരം, എൻ്റെ പേര് ശ്രീകാന്ത്, അമ്പാടി ജ്യോതിശാലയം, അടൂർ. നമ്മൾ വാസ്തുവും വീടും എന്ന് പറയുന്ന ഈ ഒരു എപ്പിസോഡ്, ഈ ഒരു സീരീസ് ഇന്നിപ്പം 4 എപ്പിസോഡുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അഞ്ചാമത്തെ എപ്പിസോഡിലാണ് നമ്മളിപ്പം നിൽക്കുന്നത്. ഇതുവരെ നമ്മൾ പരാമർശിച്ച് വന്ന കാര്യം, ഒരു ഗ്രഹത്തിന് മുഖം എങ്ങോട്ടാകണം, അതിൻ്റെ മാസ്റ്റർ ബെഡ്റൂം, ഭൂമിയുടെ രീതികൾ, ഒരു ഭൂമിയിൽ ഗ്രഹം എങ്ങനെയാണ്, ഏത് ഭാഗത്തോട്ട് ചേർന്നിരിക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അടുക്കളയിൽ വരെ എത്തി. മാസ്റ്റർ ബെഡ്റൂം, അടുക്കള. ഇനിയും നമ്മൾക്ക് ഏറ്റവും അടുത്തത് അടുക്കള കഴിഞ്ഞാൽ പിന്നെ ബാത്റൂം. വീട്ടിൽ ബാത്റൂമുകൾ എവിടെയൊക്കെ പാടില്ല? ആദ്യം ഒരു വീട്ടിൽ ബാത്റൂമുകൾ എവിടെയൊക്കെ പാടില്ല? ഒന്നാമതായിട്ട് ഒരു കാരണവശാലും വീടിൻ്റെ 4 മൂലകളിലും ബാത്റൂം പാടില്ല. തെക്ക് കിഴക്ക് ഭാഗത്ത് ബാത്റൂം പാടില്ല, തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ബാത്റൂം പാടില്ല, വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ബാത്റൂം പാടില്ല, വടക്ക് കിഴക്ക് ഭാഗത്ത് ബാത്റൂം പാടില്ല. ഈ 4 മൂലകളിലും ബാത്റൂമുകൾ പൂർണ്ണമായും ഒഴിവാക്കണം. ഈ 4 മൂലകളിൽ ബാത്റൂം ഒഴിവാക്കിയാൽ പിന്നെ എവിടേക്കാണ് പറ്റുക? തീർച്ചയായിട്ടും ഇനിയും പാടില്ലാത്ത ഒരു ഭാഗം 4 മൂലകളിൽ ഒഴിവാക്കുക. വീടിൻ്റെ തെക്ക് ഭാഗത്തു നിന്നും വടക്ക് ഭാഗത്തേക്ക് പോകുന്ന സെൻട്രൽ ഭാഗം, സെൻട്രൽ ലൈൻ. വീടിന് തെക്ക് കിഴക്കും തെക്കോട്ടും വടക്കോട്ടും അതുപോലെ തന്നെ പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ടും ഇങ്ങനെ സെൻട്രൽ ഭാഗമുണ്ടാവും വീടിൻ്റെ മധ്യഭാഗങ്ങൾ. ഈ സെൻട്രൽ ലൈൻ പോകുന്നിടത്ത് നിന്നും ഒരു കാരണവശാലും ഈ സെൻട്രൽ ലൈൻ പോകുന്നത് ബാത്റൂമിനകത്തൂടെ ആകരുത്. ഈ സെൻട്രൽ ലൈൻ പോകുന്നിടത്ത് ഒരു കാരണവശാലും ഭിത്തി ഉണ്ടാകാൻ പാടില്ല. ഈ രണ്ട് രീതിയിൽ നമ്മൾ ബാത്റൂമുകൾ നിർമ്മിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. സെൻട്രൽ ലൈനിലൂടെ പോകുന്ന ഏരിയയിൽ ബാത്റൂം വരരുത്, പ്ലസ് 4 മൂലകളിലും ബാത്റൂം വരരുത്. വീടിൻ്റെ മധ്യഭാഗത്ത് ബാത്റൂം വരരുത്. അപ്പോൾ ബാക്കിയുള്ള ഏത് ഭാഗങ്ങളിലേക്കും നിങ്ങൾക്ക് ബാത്റൂം ക്രമീകരിക്കാം. എനിക്ക് ബാത്റൂം നിങ്ങൾ വെക്കാൻ പാടില്ല എന്ന് പറയാൻ പറ്റുന്ന സ്ഥാനം. അതുപോലെ തന്നെ കിഴക്കോട്ട് ദർശനമുള്ള വീടിന് പടിഞ്ഞാറ് ഭാഗത്ത് സെൻട്രൽ ഏരിയയിൽ നിന്നും ഒരു വീടിൻ്റെ മൊത്തമായ അളവിനെ, അതായത് പടിഞ്ഞാറ് ഭാഗം സെൻട്രൽ ഏരിയയിലും ബാത്റൂം വരാതിരിക്കുക, അതിൻ്റെ കുറച്ചും കൂടി മുന്നിലേക്കും ബാത്റൂം വരാതിരിക്കുക. പടിഞ്ഞാറ് ഭാഗത്ത് പൂർണ്ണമായും ബാത്റൂം ഒഴിവാക്കുന്നത് നല്ലതാണ്.
അങ്ങനെ വരുന്ന സമയത്ത്, അങ്ങനെ വന്നാൽ ഗ്രഹത്തിൽ ധനവിഷയത്തിന് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. കിഴക്കോട്ട് ദർശനമുള്ള വീടിന് പടിഞ്ഞാറ് ഭാഗം ബാത്റൂം സെൻട്രൽ പോയിന്റിലും അതിൻ്റെ തൊട്ട് ഇടത്തും വലത്തും ഭാഗങ്ങളിൽ, പിന്നെ ഓൾറെഡി കോർണർ ഭാഗത്ത് ബാത്റൂം ഒഴിവാക്കാം എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അവിടെ പടിഞ്ഞാറ് ഭാഗത്ത് ബാത്റൂം കൊണ്ടുവരുമ്പോൾ ചില ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യങ്ങളുണ്ട്. ധനവിഷയവുമായി ബന്ധപ്പെട്ട് ബാധിക്കപ്പെടാം. അതിന് പല കാരണങ്ങളുണ്ട്. ധനം സൂക്ഷിക്കേണ്ട ഒരു ഭാഗം ഈ പ്രദേശത്തുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ധനം വീട്ടിൽ സൂക്ഷിക്കുവാൻ ഏറ്റവും ഉത്തമമായ സ്ഥാനം ഒന്ന് തെക്ക് പടിഞ്ഞാറ് മൂലയിലല്ല. തെക്കിനും പടിഞ്ഞാറിനും പ്രതിനിധാനം ചെയ്യുന്നത് കൊണ്ട് അവിടെ കൊണ്ട് വെക്കുന്നു, വടക്കോട്ട് ദർശനമായിട്ട് വെക്കുന്നു എന്നുള്ളത് കുബേരൻ വടക്കിൻ്റെ ദിക്കിൻ്റെ അധിപനാണ്. അപ്പോൾ ആ വടക്ക് ദിക്കിൻ്റെ അധിപനായ കുബേരന് ദർശനമായ രീതിയിൽ കാണാൻ പറ്റുന്ന രീതിയിൽ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ ധനം സൂക്ഷിക്കപ്പെടാമെന്ന് ഒരു ആചാര്യമതമുണ്ട്. എന്നാലും ഉത്തമമായ രീതിയിൽ ധനം സൂക്ഷിക്കുവാൻ യോജ്യമായത് തെക്ക് ഭാഗത്ത് നിന്നും അതുപോലെ തന്നെ വടക്ക് പടിഞ്ഞാറ് ഭാഗം, വടക്ക് പടിഞ്ഞാറ് കിഴക്ക്, ഇതിനെ ചില രീതിയിൽ ചില മാനദണ്ഡങ്ങളിൽ, അതായത് വീടിൻ്റെ ഭാഗങ്ങളെ 81 ഭാഗങ്ങളായിട്ട് കാണ്ഡങ്ങളായിട്ട് തിരിച്ച് അതിനകത്ത് യോജിക്കുന്ന രീതിയിലുള്ള സ്ഥാനങ്ങളുണ്ട്. പടിഞ്ഞാറും തെക്കും കിഴക്കും വടക്കും ഇങ്ങനെയുള്ള സ്ഥാനത്തിൽ കണ്ടെത്തിയിട്ട് അവിടെയാണ് ധനം സൂക്ഷിക്കാൻ ഉത്തമമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പടിഞ്ഞാറ് ഭാഗത്ത് ബാത്റൂം നിർമ്മിക്കുമ്പോൾ അവിടെ നമുക്ക് ചില പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള, ധനപരമായ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതിന് വിദഗ്ധമായ അഭിപ്രായങ്ങളും വിഷയങ്ങളിലേക്കൊന്ന് കടന്നുപോയതിന് ശേഷം, ഒരു വാസ്തു വിദഗ്ധൻ്റെ അഭിപ്രായം തേടിയതിന് ശേഷം തന്നെ നിങ്ങൾ പടിഞ്ഞാറ് ഭാഗത്ത് ബാത്റൂം നിർമ്മിക്കുക. അപ്പോൾ ബാത്റൂം നിർമ്മിക്കുവാൻ പാടില്ലാത്ത സ്ഥാനമാണ് പറയുവാൻ എളുപ്പം, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഒരു വീടിന് എത്ര ബാത്റൂം കൊണ്ടുവരാമെന്ന് ചോദിച്ചാൽ ആദ്യം തന്നെ ശ്രദ്ധിക്കുക, വീട് എന്ന് പറയുമ്പോൾ നമ്മൾക്ക് അണുക്കളുടെ വിമുക്തത എപ്പോഴും കൊണ്ട് നിർത്തേണ്ടത് ഉത്തമമാണ്. അതുകൊണ്ട് പരമാവധി ബാത്റൂമുകൾ കുറയ്ക്കുക എന്നാണ് എനിക്ക് അഭിപ്രായമുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂമുകൾ മാത്രം നിൽക്കുന്ന ഒരു കാലഘട്ടമാണിന്ന്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പരമാവധി പിന്നെ പ്രൈവസിക്ക് വേണ്ടിയിട്ടൊക്കെ ആകുമ്പോൾ അറ്റാച്ച്ഡ് ബാത്റൂമിൽ മാസ്റ്റർ സെഷനിൽ കൊടുക്കാം തീർച്ചയായിട്ടും. അതുകൊണ്ട് രണ്ട് രീതിയിൽ നിങ്ങൾ ഗൃഹം നിർമ്മിക്കുമ്പോൾ ബാത്റൂമുകളെ നിർബന്ധിതമായിട്ട് നിയന്ത്രിക്കുവാനും ഒപ്പം തന്നെ ഒഴിവാക്കേണ്ട സ്ഥാനങ്ങളെ ഒഴിവാക്കി കൊണ്ടുപോകുവാനും ശ്രമിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻസ് ഇടുക. നന്ദി, നമസ്കാരം.